പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ കൂടുതൽ നിയന്ത്രണങ്ങളുമായി ഇന്ത്യ. പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന സകല ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നത് അടിയന്തരമായി വിലക്കി. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിലുള്ള ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഫോറിൻ ട്രേഡാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി വിലക്ക് ഏർപ്പെടുത്തി ഉത്തരവിറക്കിയത്. പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്നതോ പാകിസ്ഥാൻ വഴി കടന്നുവരുന്നതോ ആയ ചരക്കുകൾക്ക് പൂർണ്ണ നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ പാകിസ്ഥാൻ പതാക വഹിക്കുന്ന കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ എത്തുന്നതും വിലക്കി. ഇന്ത്യൻ പതാക വഹിക്കുന്ന കപ്പലുകൾ പാകിസ്ഥാൻ തുറമുഖങ്ങളിലേക്കും പോകില്ല. പാകിസ്ഥാനിൽ നിന്നുള്ള കത്തുകളും പാഴ്സലുകളും ഇന്ത്യ നിരോധിച്ചു. രാജ്യസുരക്ഷയെ മുൻനിർത്തിയാണ് തീരുമാനമെന്നും കേന്ദ്ര വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. നേരിട്ടോ അല്ലാതെയോ ഉള്ള എല്ലാ ഇറക്കുമതികളും അടിയന്തര പ്രാബല്യത്തോടെയാണ് വിലക്കിയിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള ഇളവുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ആവശ്യമാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും പഴം, സിമന്റ്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ധാതുക്കൾ എന്നിവയാണ് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്നത്. 2024 ഏപ്രിലിനും 2025 ജനുവരിക്കുമിടയിൽ ഇന്ത്യയിലേക്ക് പാകിസ്ഥാനിൽ നിന്നും 4.2 ലക്ഷം ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇറക്കുമതി ചെയ്തത്. ഇതേ കാലയളവിൽ മുമ്പ് 28.6 ലക്ഷം ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്നു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. അന്താരാഷ്ട്ര പിന്തുണ ആർജിക്കാനുള്ള നടപടികൾക്കും കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നുണ്ട്. പാകിസ്ഥാൻ ലോക ബാങ്ക്, അന്താരാഷ്ട്ര നാണ്യനിധി തുടങ്ങിയവയിൽ നിന്നും ലഭിക്കുന്ന ധനസഹായം നിർത്തണമെന്നും ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. Financial Action Task Force not പാകിസ്ഥാനെ വീണ്ടും ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താനും ആവശ്യപ്പെടും. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യ പാക് പൗരന്മാർക്കുള്ള വിസയും നിർത്തലാക്കിയിരുന്നു.